ഇന്റർനെറ്റ് ഇല്ലാത്ത ഒരു രാജ്യത്ത് ജീവിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കുവാൻ കഴിയുമോ? വാട്സാപ്പ് ഇല്ല, യൂട്യൂബ് ഇല്ല, എന്തിന് ഗൂഗിൾ സെർച്ച് പോലുമില്ല. 99% ജനങ്ങളും ഇന്റർനെറ്റ് ഉപയോഗിക്കാതെ ഓഫ്ലൈനായി ജീവിക്കുന്ന രാജ്യം. വെറും 1% ആളുകൾക്ക് മാത്രമാണ് ഓൺലൈൻ ലോകവുമായി ബന്ധമുള്ളത്. അത് ഏത് രാജ്യമാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കുവാൻ കഴിയുമോ? ഇന്ന് അങ്ങനെയുള്ള ഒരു രാജ്യത്തെക്കുറിച്ചാണ് പങ്കുവയ്ക്കുന്നത്. ആധുനിക ലോകത്ത് ഏറ്റവും ഒറ്റപ്പെട്ട് കിടക്കുന്ന രാജ്യം എറിട്രിയ. എന്തുകൊണ്ടാണ് ഇവിടെ ജനങ്ങൾക്ക് ഇന്റർനെറ്റ് ആക്സസ് ചെയ്യുവാൻ കഴിയാത്തത്? ഇന്റർനെറ്റ് ഇല്ലാതെ ജനങ്ങൾ ഇവിടെ ജീവിക്കുന്നത് എങ്ങനെയാണ്? ഈ രാജ്യത്തിന്റെ ഭാവി തന്നെ എങ്ങനെയാകും ഉണ്ടാവുക? തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഈ വീഡിയോയിൽ ഉത്തരം കണ്ടെത്താം. ഹോൺ ഓഫ് ആഫ്രിക്ക എന്നറിയപ്പെടുന്ന പ്രദേശത്തെ ഒരു ചെറിയ രാജ്യമാണ് എറിട്രിയ. ചെങ്കടലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ രാജ്യം സുഡാൻ, എത്യോപ്യ, ജിബൂട്ടി തുടങ്ങിയ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നുണ്ട്. തലസ്ഥാന നഗരം അസ്മാരയാണ്. ഇവിടുത്തെ ജനസംഖ്യ 37 ലക്ഷം ജനങ്ങളാണ്. 30 വർഷം നീണ്ട യുദ്ധത്തിലൂടെ 1993-ൽ എത്യോപ്യയിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി രൂപം കൊണ്ട രാഷ്ട്രമാണിത്. നിഗൂഢമായ ഭരണ നിലപാടുകൾ കൊണ്ടും നിയന്ത്രിത സ്വാതന്ത്ര്യം കൊണ്ടും ആഫ്രിക്കയിലെ നോർത്ത് കൊറിയ എന്ന് ഈ രാജ്യത്തെ അറിയപ്പെടുന്നു. എറിട്രിയൻ ജനതയിൽ 1%-ത്തിൽ താഴെ ആളുകൾ മാത്രമേ പരിമിതമായെങ്കിലും ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നുള്ളൂ. ലോകത്തെ തന്നെ ഏറ്റവും കുറഞ്ഞ നിരക്കാണിത്. പൊതുജനങ്ങൾക്ക് മൊബൈൽ ഡാറ്റ ലഭ്യമല്ല. സർക്കാർ നിയന്ത്രണത്തിലുള്ള സൈബർ കഫേകൾ മാത്രമാണ് ഉള്ളത്. എന്നാൽ അവിടെ ഇന്റർനെറ്റ് വളരെ ചിലവേറിയതും സ്ലോയുമാണ്. വാട്സാപ്പ്, ഫേസ്ബുക്ക്, യൂട്യൂബ് തുടങ്ങിയ ഒന്നും ഈ രാജ്യത്തെ 99%-ലധികം ജനങ്ങളും ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ല. ഈ രാജ്യത്ത് വൈഫൈ കിട്ടാക്കനിയാണ്. ഹോട്ടലുകളിലും ഓഫീസുകളിലും ഉള്ളതുപോലും സർക്കാരിന്റെ കർശന നിയന്ത്രണത്തിലാണ്. ഇവിടുത്തെ ഇന്റർനെറ്റിന്റെ പരമാവധി വേഗത 1 MB per second ആണ്. ലോകത്ത് തന്നെ ഏറ്റവും കുറഞ്ഞ ഇന്റർനെറ്റ് സ്പീഡുള്ള മേഖലയാണിത്. ഇന്റർനെറ്റിനെ ഒരു അടിസ്ഥാന സേവനം എന്നതിന് പകരം സർക്കാർ നിയന്ത്രിക്കുന്ന ഒരു ആഡംബരമായാണ് ഇവിടെ കാണപ്പെടുന്നത്. ഇറിട്രിയ എന്ന രാജ്യം രൂപീകരിച്ച 1993 മുതൽ സർക്കാർ സംവിധാനം നിയന്ത്രിക്കുന്നത് അവിടുത്തെ പ്രസിഡന്റായ ഇസായിസ് അഫ്വർക്കിയാണ്. ഇന്റർനെറ്റ് സ്വതന്ത്രമായി ഉപയോഗിക്കുവാൻ അനുവദിച്ചാൽ അത് പ്രക്ഷോഭങ്ങൾക്കും സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങൾ വ്യാപിക്കുന്നതിനും പുറത്തുനിന്നുള്ള സ്വാധീനം രാജ്യത്ത് ഉണ്ടാകുന്നതിനും കാരണമാകും എന്ന് സർക്കാർ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ആശയവിനിമയവും മാധ്യമവും കർശന നിയന്ത്രണത്തിലാണ്. സർക്കാർ പുറത്തിറക്കുന്ന പത്രമാധ്യമം മാത്രമേ ഇവിടെ അനുവദിച്ചിട്ടുള്ളൂ. ലഘുലേഖകളുടെ വിതരണവും സ്വകാര്യ പത്രമാധ്യമങ്ങളെയും 2001 മുതൽ നിരോധിച്ചിരിക്കുകയാണ്. ഇന്റർനെറ്റിനെ പുരോഗമനത്തിന്റെ ആയുധമായി കാണുന്നതിനു പകരം അധികാരത്തിന് ഉള്ള ഭീഷണിയായാണ് ഇവർ കാണുന്നത്. ഇന്റർനെറ്റ് ഇല്ലാതെ ഈ ആധുനിക ലോകത്ത് എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് നമുക്ക് സംശയം തോന്നാം. ഇവിടെ ആളുകൾ തമ്മിലുള്ള ആശയവിനിമയം എല്ലാം തന്നെ ഫേസ് ടു ഫേസ് ആയി അല്ലെങ്കിൽ ലാൻഡ് ലൈൻ ടെലിഫോണിലൂടെയുമാണ്. മൊബൈൽ ഫോണുകൾ വാങ്ങുവാൻ കിട്ടും, പക്ഷേ കോൾ ചെയ്യാനും SMS ചെയ്യാനും മാത്രമേ സാധിക്കൂ. ഈ രാജ്യത്ത് ATM സംവിധാനമേ ഇല്ല. എല്ലാ പണമിടപാടുകളും ക്യാഷ് ബേസ്ഡ് ആണ്. ഇവിടെയുള്ള ഭൂരിപക്ഷം ആളുകൾക്കും ഇന്റർനെറ്റ് എന്താണെന്നും ഗൂഗിൾ എന്താണെന്നും അറിയില്ല. പഠനത്തിന്റെ ഭാഗമായി അറിവുകൾ നേടുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ടെക്സ്റ്റ് ബുക്കിനെയും ലൈബ്രറിയെയുമാണ് ആശ്രയിക്കുന്നത്. റേഡിയോ, TV, സാമൂഹിക കൂട്ടായ്മകൾ എന്നിവയാണ് ഇവരുടെ വിനോദ ഉപാധികൾ.
ലോകത്ത് തന്നെ ഏറ്റവും അധികം ആളുകൾ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും അമേരിക്കയും ജപ്പാനും സൗത്ത് കൊറിയയും ഒക്കെ. ജപ്പാനിൽ 95% ജനങ്ങളും ഇന്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ എറിട്രിയയിൽ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നത് 1%-ൽ താഴെ ജനങ്ങൾ മാത്രമാണ്. ഇന്ത്യയിൽ വില കുറഞ്ഞ നിരക്കിൽ കോടിക്കണക്കിന് ജനങ്ങൾ ഇന്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ എറിട്രിയയിൽ ഒരു വെബ് പേജ് ഓപ്പൺ ആയി കിട്ടുവാൻ നേരങ്ങൾ കാത്തിരിക്കണം. ഒരു മണിക്കൂർ സൈബർ കഫേ ഉപയോഗിക്കണമെങ്കിൽ ഒരു ദിവസത്തെ കൂലിയേക്കാൾ അധികം ചെലവ് വരും. അതുകൊണ്ടാണ് ഭൂമിയിലെ രാജ്യങ്ങളിൽ തന്നെ ഇന്റർനെറ്റുമായി ബന്ധമില്ലാത്ത രാജ്യമായി എറിട്രിയ മാറുന്നത്. എറിട്രിയ എന്ന രാജ്യത്തെക്കുറിച്ച് മറ്റു ചില കാര്യങ്ങൾ കൂടി പങ്കുവയ്ക്കുവാനുണ്ട്. എറിട്രിയയുടെ തലസ്ഥാനമായ അസ്മാര സിറ്റി അതിന്റെ ഇറ്റാലിയൻ കൊളോണിയൽ ആർക്കിടെക്ചർ കൊണ്ട് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആഫ്രിക്കയിലെ ലിറ്റിൽ റോം എന്നാണ് അസ്മാര സിറ്റി അറിയപ്പെടുന്നത്. എറിട്രിയയ്ക്ക് ഔദ്യോഗികമായ ഒരു ഭാഷയില്ല. എന്നാൽ ഇവിടെയുള്ള 9 വംശങ്ങൾക്ക് അവരുടേതായ 9 ഭാഷകളുണ്ട്. എറിട്രിയ സ്വർണ്ണ നിക്ഷേപം കൊണ്ടും കോപ്പർ, സിങ്ക് തുടങ്ങിയവ കൊണ്ടും സമ്പന്നമാണ്. പക്ഷേ സാധാരണ ജനങ്ങൾക്ക് അതിന്റെ പ്രയോജനമൊന്നും ലഭിക്കുന്നില്ല. എറിട്രിയയ്ക്ക് പ്രാവർത്തികമായൊരു ഭരണഘടനയോ തിരഞ്ഞെടുപ്പോ സ്വതന്ത്ര ഒരു നീതിപീഠമോ ഇല്ല. ഇവിടുത്തെ യുവാക്കൾ നിർബന്ധിത സൈനിക സേവനം ചെയ്യേണ്ടതായുണ്ട്. ഓരോ വർഷവും ആയിരക്കണക്കിന് എറിട്രിയക്കാർ രാജ്യം വിട്ടു പോകുന്നുണ്ട്. ആഫ്രിക്കയിലെ തന്നെ ഏറ്റവും അധികം അഭയാർത്ഥികളെ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായും എറിട്രിയ അറിയപ്പെടുന്നു. ഈ രാജ്യത്ത് ഇന്റർനെറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് നിരവധി ദോഷവശങ്ങളുമുണ്ട്. ജനങ്ങൾക്ക് വിവരങ്ങൾ അറിയുവാൻ കഴിയുന്നില്ല. അവരുടെ അഭിപ്രായങ്ങൾ സ്വതന്ത്രമായി പങ്കുവയ്ക്കുവാനും കഴിയുന്നില്ല. ഇവിടെ നിന്നുള്ള യുവാക്കൾ ആഗോള നിലവാരത്തിലുള്ള വിദ്യാഭ്യാസത്തിലേക്ക് ഉയരുവാൻ കഴിയുന്നില്ല. ഓൺലൈൻ ട്രേഡുകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ബിസിനസ്സുകൾക്ക് വളരുവാനുള്ള സാധ്യതയില്ല. വിദേശത്ത് ഉള്ള കുടുംബങ്ങളുമായി ബന്ധപ്പെടുവാൻ പൗരന്മാർക്ക് കഴിയില്ല. ഇന്റർനാഷണൽ റോമിംഗ് കോളുകൾ മാത്രമാണ് ഉള്ളത്. ശരിക്കും ഇന്റർനെറ്റ് വിലക്കിയിരിക്കുന്നതിലൂടെ ദശാബ്ദങ്ങൾ പിന്നിൽ ആക്കിയിരിക്കുകയാണ് ഇവിടുത്തെ ഭരണാധികാരികൾ. എറിട്രിയയിൽ ഒരു മാറ്റം പ്രതീക്ഷിക്കുവാൻ കഴിയുമോ? ലോകം മുഴുവനും ഇന്റർനെറ്റ് എത്തി. എന്നാൽ എറിട്രിയയിൽ ഒരു രാഷ്ട്രീയ മാറ്റമുണ്ടായെങ്കിൽ മാത്രമേ ഒരു ശുഭപ്രതീക്ഷ ഉണ്ടാകുകയുള്ളൂ. നിലവിൽ അയൽ രാജ്യങ്ങളായ എത്യോപ്യയിലും സുഡാനിലും മികച്ച ഇന്റർനെറ്റ് ആക്സസ് ആണ് ഉള്ളത്. അത് എറിട്രിയയിലും സമ്മർദ്ദമുണ്ടാക്കുന്നുണ്ട്. ആഗോള സംഘടനകൾ എറിട്രിയയിൽ കണക്ടിവിറ്റി അനുവദിക്കുവാൻ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. എന്നാൽ ഭരണ സംവിധാനം അതിനെ തടയുകയാണ്. ഇന്റർനെറ്റ് സ്വാതന്ത്ര്യം നൽകിയാൽ ഇവിടുത്തെ വിദ്യാഭ്യാസ രംഗവും ആരോഗ്യ മേഖലയും സമ്പദ് വ്യവസ്ഥയും പുതിയ സാധ്യതകളിലേക്ക് തുറക്കപ്പെടും. എന്നാൽ നേതാക്കന്മാർ അനുവദിക്കണം. അപ്പോൾ ഇതാണ് എറിട്രിയയുടെ കഥ. ഇന്റർനെറ്റ് വിപ്ലവം ഒരിക്കലും എത്താത്ത രാജ്യം. ലോകം മുഴുവനും സ്ക്രോൾ ചെയ്യുമ്പോഴും സ്വൈപ്പ് ചെയ്യുമ്പോഴും സ്ട്രീം ചെയ്യുകയും ചെയ്യുമ്പോൾ എറിട്രിയക്കാർ ഓഫ്ലൈനായി ഇന്നും ജീവിക്കുകയാണ്. ഇന്നത്തെ ഈ ലോകത്തിൽ ഇന്റർനെറ്റ് ഇല്ലാതെ ജീവിക്കുന്ന സാഹചര്യം നല്ലതാണോ അതോ ദോഷമാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നേപ്പാളിലുണ്ടായ സോഷ്യൽ മീഡിയ ബാൻ ജൻസി പ്രക്ഷോഭകർ തകർത്ത് കളഞ്ഞതുപോലെ ഇവിടെ ഒരു പ്രക്ഷോഭം വിജയിക്കുമോ? ആഹാരം, വെള്ളം, വൈദ്യുതി പോലെ അവശ്യ വസ്തുവായി ദൃശ്യമാധ്യമ സ്വാതന്ത്ര്യം നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. മറ്റൊരു കഥയുമായി നിങ്ങളിലേക്ക് വേഗമെത്താം.